Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞാൻ ഈ മെസ്സേജ് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു നമ്മുടെ നമ്മുടെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ സംസാരിക്കുന്നത് പോലെ ആണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം കാരണം അന്നെങ്കിലേ അന്നെങ്കിലേ നമുക്ക് അങ്ങ് ഒരു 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 ആശയം പിടികിട്ടുള്ളൂ. ഒരു ഒരു മെസ്സേജായിട്ട് പറയുകയല്ല, ഒരു ആശയം കൈമാറുകയാണ്. ഈ ആശയം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാലോ, ബൈബിളിനകത്ത് നാം വായിച്ച ഒരു വചനമുണ്ട്, നമ്മൾ മെസ്സേജ് കേട്ടിട്ടുള്ളതാണ്. പതിനെട്ട് സംവത്സരമായി ദേവാലയത്തിൽ ഒട്ടും നിവരുവാൻ കഴിയാതെ ഒരു സ്ത്രീയെക്കുറിച്ച്. അവളെ യേശു വരുന്നതും യേശു ഉപദേശിക്കുന്ന സമയത്ത് അവളെ കാണുന്നതും അവളുടെ കൂനിനെ സൗഖ്യമാക്കുന്നതുമായ ഭാഗം വായിച്ചിട്ടുണ്ട്, മെസ്സേജായിട്ട് പലരും കേട്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യം, സത്യം പറഞ്ഞാൽ യേശു ദേവാലയത്തിൽ ചെല്ലുമ്പം, വചനം ശുശ്രൂഷിക്കുമ്പം, ഉപദേശിക്കുമ്പം മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ? അത് ഞാൻ പറഞ്ഞ് തിരിച്ചു പോയാൽ മതി, ഉപദേശിച്ചാൽ മതി, അല്ലെ? ആ ആ സ്ത്രീയോട് വേണേലും ഉപദേശിച്ചാൽ മതി അല്ലേ? പക്ഷേ യേശു ചെയ്തൊരു കാര്യം, ഈ ഉപദേശിക്കുന്നതിൻ്റെ ഇടയിലും യേശു കണ്ടൊരു കാര്യം, ചെയ്ത കാര്യമല്ല, കണ്ടൊരു കാര്യം, അവളെ ഒട്ടും നിവരുവാൻ കഴിയാതിരിക്കുന്ന കൂനിയായ സ്ത്രീയാണ്. അപ്പോൾ ഈ കൂനിയായ സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവളെ പറയുന്നൊരു കാര്യമുണ്ട്, പതിനെട്ട് സംവത്സരമായിട്ട് ഒട്ടും നിവരാൻ കഴിയുന്നില്ല. അപ്പോൾ അവളുടെ അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കിയേ, അവൾ എങ്ങനെയായിരിക്കും ദേവാലയത്തിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുക? അവ അവിടെ ഇന്നത്തെ കാലത്ത് നോക്കിയാൽ, ചർച്ചിലൊക്കെ നമ്മൾ ആരാധനാലയങ്ങളൊക്കെ നോക്കിയാൽ അവിടെ എന്താ പറയുന്നത്, പാട്ട് പാടുന്നവരുണ്ട്, അവിടെ വചനം വായിക്കുന്നവരുണ്ട്, മെസ്സേജ് പറയുന്നവരുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ ഒരു ഇതൊന്നും പറ്റാതെ, ഈ ഇതിനകത്തൊന്നും പറ്റാതെ സാധാരണ ഒരു വ്യക്തിയെ പോലെ വന്ന് അവിടെ ഇരുന്നിട്ട്, അതായത് ഇതൊന്നും മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. ദേവദാസനോട് വചനം ശുശ്രൂഷിക്കുമ്പോൾ കേൾക്കുന്നുണ്ട്, പാട്ട് പാടുന്ന കേൾക്കുന്നുണ്ട്, ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ അവിടെ ചർച്ചുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അവൾ അവളുടെ കണ്ണാൽ കാണാൻ പറ്റിയില്ലെങ്കിലും അവൾക്കതെല്ലാം മനസ്സിലാവുന്നുണ്ടായിരിക്കാം. പക്ഷേ യേശു അവിടെ വന്നപ്പോൾ ആദ്യം കണ്ടത് അവളെയാണ്. എനിക്ക് എന്നെ ഏറ്റവും ചിന്തിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, യേശു ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചൊക്കെ അവിടെ നിന്ന് ദേവാലയത്തിൽ നിന്ന് ജനത്തോട് ഉപദേശിക്കുന്നതിൻ്റെ ഇടയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ കൂനിയായ സ്ത്രീയെ കാണുന്നത്. ചിലപ്പോൾ അവിടെ ആ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ അവിടെ അവിടെ നിൽക്കുന്ന ലീഡറാണ് ഞാൻ വിചാരിക്കുക. ഞാനവിടെ വചനമൊക്കെ പറയുമ്പോൾ പറയുമായിരിക്കും, നിങ്ങൾ ദൈവവചനം ശ്രദ്ധിക്കണം, പ്രാർത്ഥിക്കണം, നല്ലതുപോലെ ആരാധിക്കണം ഒക്കെ പറയുമ്പോഴും ഇവളുടെ ഉള്ളിലെ ആശങ്ക എന്താ? ഇവർക്ക് എങ്ങനെയെങ്കിലും സൗഖ്യമാകണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ആ ഒരു എന്താ പറയുന്നത് ആ ആരാധനയിൽ കാണാനെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകണ്ടേ? കാരണം ഇവൾക്ക് കൂനായോണ്ട് കാണാൻ പറ്റുന്നില്ല. അവളുടെ ഉള്ളിലെ വേദന അതാ. പക്ഷെ മനുഷ്യർക്കത് കാണാൻ പറ്റിയില്ല. പതിനെട്ട് സംവത്സരമായ ദേവാലയത്തിലിരിക്കുന്നവരുടെ ദേവാലയത്തിലിരിക്കുന്നവർ കാണുന്നുണ്ട്, പക്ഷെ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ യേശു അവിടെ വന്നപ്പോൾ ആദ്യം ശ്രദ്ധിച്ചത് അവിടെയുള്ള കൊയറിനെയല്ല, അവിടെ മെസ്സേജ് പറയുന്നവരെയല്ല, അവിടെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നവരെയല്ല, പണമിടപാടുകൾ ചെയ്യുന്നവരെയല്ല, അല്ലെങ്കിൽ അവിടെ മറ്റു കാര്യങ്ങളൊന്നും യേശു ശ്രദ്ധിച്ചില്ല. യേശു ശ്രദ്ധിച്ചത് ദൈവം അവനെ ഉപദേശിക്കുന്നതിന് അവൻ അവൻ ശ്രദ്ധിച്ചത് ആ കൂനിയായിരിക്കുന്ന അവളെയാണ്. അവളെ അവിടെ നടുവിൽ എഴുന്നേറ്റ് നിർത്തി അവളെ സൗഖ്യമാക്കിയെന്ന് ദൈവവചനം പറയുന്നു. അതെ, കർത്താവിൻ്റെ മനോഭാവത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തി ചിന്തിക്കുകയും പറയുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള ജീവിത ഭാരങ്ങളുമായിട്ടായിരിക്കും ദേവാലയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ പല ഉപദേശങ്ങൾ കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ ആരാധനകൾ കൂടാറുണ്ട്. അപ്പോൾ നമ്മളോട് നമ്മൾ നമ്മളോട് പറയും, നമ്മളോട് എന്താ പറയുന്നത്, ഞാൻ ലീഡറാണെങ്കിൽ ഞാൻ പറയും നല്ല രീതിയിൽ ദൈവവചനം കേൾക്കണം, ആരാധിക്കണം, പ്രാർത്ഥിക്കണം. പക്ഷെ നമ്മുടെ ഉള്ളിലെ ഭാരം എന്താ? നാളെ മുന്നോട്ട് എങ്ങനെ പോകും, ഭാവിയെക്കുറിച്ച് ഓർത്ത് ഈ ദൈവരാജ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ദൈവരാജ്യത്തെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആകുലത അതാ. പക്ഷേ അവളുടെ അവളുടെ ജീവിതത്തിൽ ആ സൗഖ്യം വന്നത് അവളെ ഒന്നുകൂടെ ദൈവമായിട്ട് ഉറപ്പിക്കുകയായിരുന്നു, ദൈവമായിട്ട് കൂടുതൽ ബന്ധമുണ്ടാക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ജീവിതഭാരങ്ങളുമായിട്ടായിരിക്കാം പലപ്പോഴും ദേവാലയത്തിലേക്ക് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുന്നത്. ഇന്ന് ആ യേശു നമ്മളെ കണ്ടാൽ ഈ കുനിഞ്ഞിരിക്കുന്നത്, കാരണം നമ്മൾ അവളുടെ അവളുടെ കൂനെന്ന് പറയുന്ന അവൾക്ക് നോക്കാൻ പറ്റുന്നില്ല. അതുപോലെ നമ്മുടെ അല്ലേ നമ്മുടെ പല സാഹചര്യങ്ങളിൽ നമ്മുടെ സാമ്പത്തിക മേഖലയിലും നമ്മുടെ ഭാവിയെക്കുറിച്ചും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചും ഒക്കെ മറ്റുള്ളവർ ചോദിക്കുന്നതൊക്കെ നിവർന്ന് നിന്ന് ഉത്തരം പോലും പറയാൻ കഴിയാത്ത സാഹചര്യമായിരിക്കും നമ്മൾ ദേവാലയത്തിലേക്കൊക്കെ പോകുന്നത്. നമുക്കൊരു നമ്മൾ ഒത്തിരി വചനമൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ നമുക്ക് നൂരാൻ കഴിയുന്നില്ല. പക്ഷേ ആ ആ കൂനെ നിവർത്താൻ കഴിയുന്ന യേശു അവിടെ ചെന്ന് അവളെ സൗഖ്യമാക്കിയതുപോലെ നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ നീ എന്നെ ഒന്ന് കാണണം. യേശു അവളെ കണ്ടെന്നാണ് അവിടെ വ്യക്തമായിട്ട് യേശു അവളെ കണ്ടു എന്ന്. യേശു അവളെ കണ്ടപ്പോൾ അവളുടെ കൂന് മാറി. മറ്റ് ഉപദേശങ്ങളെക്കാൾ, മറ്റ് മറ്റ് എന്താ പറയുന്നത് കാര്യങ്ങൾ അവളിലേക്ക് ചെയ്യുന്നതിനേക്കാൾ അപ്പുറമായി അവളുടെ ജീവിതത്തിൽ വേണ്ടത് അവൾക്കൊരു സൗഖ്യമായിരുന്നു. ആ സൗഖ്യം വെളിപ്പെട്ടപ്പോൾ അത് ജ ആ ദേവാലയത്തിനകത്ത് തന്നെ ഒരു മാറ്റം ഉണ്ടാക്കി. അതെ, പലപ്പോഴും നമ്മൾ ഉപദേശങ്ങളും ദേവാലയങ്ങളിലൊക്കെ നടക്കുന്നൊരു കാര്യം, ഉപദേശങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ജീ ആ ആ യേശു വന്നപ്പോൾ ഉപദേശങ്ങൾ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ, ദൈവരാജ്യം പ്രസംഗിക്കുന്നതിൻ്റെ കൂടെ തന്നെ അവിടെ വെളിപ്പെട്ടൊരു കാര്യമാണ് ആ കൂനി കൂനിയായ സ്ത്രീയുടെ സൗഖ്യം. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രതിസന്ധികളിലും യേശുവിനെ യേശുവിൻ യേശു നമ്മളെ കണ്ട് നമ്മൾ ഏത് മേഖലയാണോ നമുക്ക് ദൂരാൻ കഴിയാത്തത് ആ മേഖല വിടുവിക്കപ്പെടാൻ കാരണമാകട്ടെ. നമ്മുടെ ദേവാലയങ്ങൾ ദൈവ സാന്നിധ്യം കൊണ്ട് നിറയുകയും ദൈവവചനം കൊണ്ട്, ദൈവ സാന്നിധ്യം കൊണ്ട്, ദൈവിക ഉപദേശം കൊണ്ടും അപ്പോൾ തന്നെ ദൈവിക വിടുതൽ കൊണ്ട് നിറയുവാനും നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ പല കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവർ ഷെയർ ചെയ്യുമ്പോൾ എന്താ പറയുന്നത്, അത് ആധുനിക യുഗമായതുകൊണ്ട് പലതും ഇതാകത്തില്ല. പക്ഷേ അതിനെയൊക്കെ പലതും വിശ്വസിക്കാൻ പോലും നമുക്ക് സാധിക്കാതെ വരും. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കുന്നതാണ് ദൈവത്തിൻ്റെ യഥാർത്ഥമായ പ്രവൃത്തി. അതെ, ദൈവം അവളെ കണ്ടപ്പോൾ അവളെ പതിനെട്ട് സംവത്സരമായി കൂനുമാറിയതുപോലെ ഈ ദിവസങ്ങളിൽ ഹാലലൂയ നമ്മൾ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഹാലലൂയ ഈ ഉപദേശങ്ങളെല്ലാം കേൾക്കുകയും കാണുകയും കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മേ മുകളിൽ നിൽക്കുന്ന ഒരു ദൈവപ്രവൃത്തി ദിവസങ്ങളിൽ എല്ലാ മേഖലയിലും ഉണ്ടാകട്ടെ, എല്ലാ മേഖലയിലും ഉണ്ടാകട്ടെ. അതെ, അവൾ അതുവരെയും അഭിമുഖീകരിച്ചൊരു ചോദ്യമുണ്ട്, നീ ദേവാലയത്തിലേക്കല്ലേ പോകുന്നത്, എന്തുകൊണ്ട് ഈ കൂന് മാറിയില്ല? അങ്ങനെയൊക്കെ ചോദ്യം കേട്ടിട്ടായിരിക്കാം അവൾ പോയിരുന്നത്. പക്ഷേ അന്ന് യേശു വന്നപ്പോൾ അവളുടെ കൂന് മാറി. അതെ, ഒന്ന്, നമ്മുടെ ദേവാലയത്തിൽ നമ്മുടെ ജീവിതത്തിൽ യേശു വരണം, നമ്മുടെ കൂന് മാറും. രണ്ട്, യേശു കാണണം, ഹല്ലേലൂയ, നമ്മുടെ കൂന് മാറും. രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ദൈവം കർത്താവ് അവിടെ ഉണ്ടായിരിക്കണം. രണ്ട്, കർത്താവ് കാണണം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തെയും നമ്മൾ പോകുന്ന സ്ഥലങ്ങളെയും ഇടപെടുന്ന മേഖലയിലെല്ലാം യേശുവും ആ യേശുവിൻ്റെ സാന്നിധ്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. God bless you. Have a nice day.